Welcome to Anna's YouTube channel. നമ്മളിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വറുത്തരച്ച കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. പാവയ്ക്കായും മാങ്ങായും ഒക്കെ ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു വറുത്തരച്ച കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ വറുത്തരച്ച റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉച്ചയ്ക്കൊക്കെ നമുക്ക് ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഫസ്റ്റ് നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കാണിക്കാവേ. ആദ്യം തന്നെ നമുക്ക് പാവയ്ക്ക, രണ്ട് പാവയ്ക്കയാണ് നമ്മളിതിലെടുത്തിരിക്കുന്നത്. ആ പാവയ്ക്ക ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ സെയിം വലുപ്പത്തിൽ കട്ട് ചെയ്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വൃത്തിയായിട്ട് കഴുകി കുരുവൊക്കെ കളഞ്ഞ് നമ്മളിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മാങ്ങ, നമ്മളിവിടെ രണ്ട് മാങ്ങ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതും നമ്മൾ ഒരേ വലുപ്പത്തിൽ നമ്മൾ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു പിടി ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളിയാണ്. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് കഷ്ണം ഇത് എന്തുവാ നമ്മുടെ പച്ചമുളക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി. ഇത്ര ഇൻഗ്രീഡിയൻസ് നമ്മൾ ഫസ്റ്റ് തന്നെ സെറ്റാക്കി വെക്കണം. അതിനുശേഷം ഫസ്റ്റത്തെ കാര്യമെന്ന് പറഞ്ഞാൽ നമുക്കിത് വേണ്ട ഒരു ഗ്രേവി നമുക്ക് തയ്യാറാക്കിയെടുക്കാവേ. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇഞ്ചിയാണ് ഫസ്റ്റ് നമ്മൾ അതിലേക്ക് ഇടുന്നത്. ആ ഇഞ്ചിയുടെ ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ടൊന്ന് ആ എണ്ണയിലേക്കൊന്ന് ആയി കഴിയുമ്പം നമ്മൾ ഒരു പിടി ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചതും ഒരു അഞ്ചാറല്ലി പച്ചമുളക് നടുവേ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് കഷ്ണം നമ്മൾ വെളുത്തുള്ളിയും കൂടെ നമ്മളിതിലിട്ടിട്ട് നന്നായിട്ട് ഇത് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അതായത് നന്നായിട്ടിത് മൊരിയണം, നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ ഒരു ചെറിയ ഒരു പിടി ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഒരു ആറേഴല്ലി ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ നടുവേ കീറിയിട്ടു. അതിനുശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും ചെറിയ ഇതായിട്ട് നമ്മൾ മുറിച്ചെടുത്തു. ഒരു മൂന്നാല് കഷ്ണം ഇത് നമ്മുടെ വെളുത്തുള്ളി ഇട്ടു. നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പെട്ടെന്ന് സോട്ടായി കിട്ടാൻ വേണ്ടി ഉപ്പ് നമുക്ക് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ നന്നായിട്ട് വറുത്തരയ്ക്കാവേ. തേങ്ങ നമ്മൾ കുറച്ച് അധികം ഇവിടെ നമ്മൾ ഒന്ന് വറുത്തരച്ച് വറുത്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ പച്ച തേങ്ങ നന്നായിട്ട് തിരുമ്മിയെടുത്തതിന് ശേഷം നമ്മളൊരു വെള്ളമൊന്നും ചേർക്കാതെ വെറുതെ ഒരു ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പം ആ തേങ്ങ നമ്മൾ അതിലേക്ക് ഇടുക. അതിനുശേഷം രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല നമ്മൾ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയിട്ട് പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലിട്ട് നന്നായിട്ട് ആ ചട്ടിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒരു ഈ ഒരു കളർ ആവുന്നത് വരെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് വറുത്തെടുക്കണേ. അപ്പോൾ വേണ്ട നമ്മൾ അപ്പുറത്തെ സൈഡിൽ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇങ്ങനെ നമ്മൾ ഈ തേങ്ങ നമ്മൾ വറുത്തരച്ച് വെക്കണം. വറുത്തരച്ച കറിക്കെല്ലാം നമ്മൾ തേങ്ങയുടെ ഈ ഒരു വറുത്ത രീതിയിൽ നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇത് എത്ര നാൾ വേണേലും നമുക്ക് വെളിയിൽ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. നമ്മളിങ്ങനത്തെ ഒരു ചെറിയൊരു നമുക്ക് നല്ല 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 ടൈറ്റായിട്ടുള്ള എയർ ടൈറ്റായിട്ടുള്ള ഒരു ഇതിൽ നമുക്ക് ഈ വറുത്തരച്ച തേങ്ങായും എല്ലാം കൂടെ വറുത്തരച്ച് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കറി എപ്പോഴാണ് ഉണ്ടാക്കാൻ തോന്നുന്നത് അപ്പം നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളൊരു ചെറിയ കഷ്ണം കൊടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പോൾ ഏകദേശം ഇനി നമുക്ക് നമ്മുടെ അത് ഏകദേശം ഗോൾഡൻ കളറായപ്പോൾ നമ്മൾ മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും രണ്ട് വറ്റൽമുളകും നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന പാവയ്ക്ക നമ്മൾ ആ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിനൊരു ചെറിയ ടെക്നിക്ക് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഈ പാവയ്ക്ക നമ്മൾ ഓവനകത്ത് വെച്ച് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാവയ്ക്കായ നന്നായിട്ട് എണ്ണയ്ക്കകത്ത് കിടന്ന് നമുക്കൊന്ന് ഒന്ന് ഒന്ന് ഫ്രൈ ആയിട്ട് വരണേ. ഒത്തിരി അങ്ങ് വരണ്ട, പക്ഷെ നന്നായിട്ടൊന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ടേസ്റ്റി ആയിട്ട് വരും. അതാണ് നമ്മൾ പറഞ്ഞത്, ഓവനകത്ത് വെച്ച് നമ്മളൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് ഡ്രൈ ആക്കി പാവയ്ക്കയിലെ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അധികം എണ്ണ യൂസ് ചെയ്യാൻ വേണ്ട, നമുക്ക് വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാവേ. ഇപ്പോൾ നമ്മളങ്ങനെ ചെയ്തില്ല, ചെറിയ ടിപ്പാണ്, നമ്മൾ അങ്ങനെ ചെയ്താലും നല്ലതാണ്. ഇപ്പം നമ്മൾ ഏകദേശം പാവയ്ക്ക ഒന്നായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന മാങ്ങായും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ആ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. ഇതെന്തേരം നമുക്കിതൊന്ന് വെള്ളം കളഞ്ഞെടുക്കാൻ പറ്റുന്നു അത്രയും നമുക്ക് ഈ കറിക്ക് ടേസ്റ്റാണ്. ഇത് നമ്മളിത് ഇപ്പം ഒന്ന് ഈ കറി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ നമുക്ക് ഈ വറുത്തരച്ച് ഇരിക്കും തോറുമാണ് ഈ കറിക്ക് കുറച്ചും കൂടെ ആ പുളിയും ആ എരിവും ഒക്കെ പിടിച്ച് കുറച്ചും കൂടെ ടേസ്റ്റ് ആവുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇത് എണ്ണയ്ക്കകത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. കാരണം വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പോകണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്കിത് രണ്ട് മൂന്ന് ദിവസം വെളിയിൽ വെച്ച് തന്നെ, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, വെളിയിൽ വെച്ച് തന്നെ നമുക്ക് സ്റ്റോർ ചെയ്തെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ അതേണ്ട ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ വറുത്തരച്ച് വെച്ചിരുന്ന തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. ആ ഒരു തേങ്ങയ്ക്കകത്തുള്ള അത് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിലിട്ട്.
അപ്പോൾ വേണ്ടേ ഇത് ഒന്ന് എന്നിട്ട് നമുക്കിത് ഇത് വറുത്ത് നമ്മൾ അരച്ച് നല്ലതായിട്ട് മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ തേങ്ങ വെള്ളമൊന്നും ചേർക്കാതെ എയർ ടൈറ്റ് ആയിട്ട് ഇത് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ മുമ്പേ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ അതേണ്ട നമ്മുടെ ഏകദേശം നമ്മുടെ ഈ മാങ്ങായും അതുപോലെ തന്നെ നമ്മുടെ ഏതാ മാങ്ങായും നമ്മുടെ പാവയ്ക്കായും കൂടെ ഏകദേശം ഒന്ന് വറുത്ത് കഴിയുമ്പോൾ നമ്മൾ ഒരു ചെറിയ കഷ്ണം നമ്മൾ പുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതായത് വാളംപുളിയാണേ. ആ വാളംപുളി നമ്മൾ വെള്ളത്തിലിട്ട് ഒന്ന് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ച വെള്ളവും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ വെള്ളത്തിൽ കിടന്ന് ഇത് നന്നായിട്ട് ആ പുളിയൊക്കെ ഈ പാവയ്ക്കായിലും ഒക്കെ നന്നായിട്ട് പിടിക്കണം. അപ്പോൾ പുളിയുണ്ട്, ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആ പുളിയും ഉപ്പിനകത്ത് ആ ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് ഈ പാവയ്ക്കായിൽ ഇത് നന്നായിട്ടൊന്ന് പിടിച്ച് വരട്ടെ കേട്ടോ. നമുക്ക് കുറച്ച് നേരം കൊണ്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിലിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ പുളിയുടെ ടേസ്റ്റും ആ ഉപ്പും എല്ലാം നമ്മുടെ ഈ മാങ്ങായിലും ഈ പാവയ്ക്കായിലും ഒക്കെ പിടിക്കും. അപ്പോൾ തന്നെ നമ്മളത് നന്നായിട്ടൊന്ന് വേ വെന്ത് വരുന്നത് വരെ നമുക്കിത് അടച്ച് വെച്ച് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പം നമ്മൾ ഓൾറെഡി മിക്സിയുടെ ജാറിലിട്ട് തേങ്ങ വറുത്ത് വെച്ചിരുന്ന വറുത്തര വറുത്ത് വെച്ചിരുന്ന തേങ്ങ മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ കറക്കി നല്ല പാനി പോലാക്കി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. നമ്മൾ ആ തേങ്ങ വറുത്തരച്ചതിനകത്ത് ഒന്നും കൂടെ ഞാനൊന്ന് പറയുകയാണേ. തേങ്ങ വറുത്തരച്ചതിനകത്ത് നമ്മൾ ഒരു നമ്മളിവിടെ രണ്ട് തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. നമ്മളിന്നിട്ട് കുറച്ച് എടുത്ത് വെച്ചു. നമുക്ക് എപ്പോൾ വറുത്തരച്ച കറി ഉണ്ടാക്കാൻ തോന്നുന്നു അപ്പോൾ നമ്മൾ പിന്നെ തേങ്ങ വറുക്കാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ എയർ ടൈറ്റ് ചെയ്ത് നമുക്കങ്ങനെ എടുത്ത് വെക്കാവുന്നതാണേ. അതായത് നമ്മൾ രണ്ട് തേങ്ങ ചിരവിയതും രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഇത് എന്താ നമ്മൾ കുറച്ച് കറിവേപ്പില ഇത്രയിട്ട് നന്നായിട്ടൊരു ഗോൾഡൻ നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് സാധാരണ ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത തേങ്ങയാണ്. നല്ല ഇതായി കഴിയുമ്പോൾ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ ഇത് വറുത്തരച്ച കറി തയ്യാറാക്കാൻ തോന്നുന്നത് അപ്പം നമുക്കിതെടുത്ത് ജസ്റ്റ് ഒന്ന് എന്താ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ വറുത്തരച്ച തേങ്ങയാണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ച് ഇതിലേക്ക് ഒഴിച്ചത്. ഇനി നമ്മൾ ആദ്യം നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരുന്ന നമ്മുടെ ഏതാ ഉള്ളിയും അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും നമ്മൾ ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വറ നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടെ നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഈ സമയത്ത് നമുക്ക് ചേർക്കാവുന്നതാണ്. ഉപ്പ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് ഇനി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. ഒന്ന് കുറുകി വരണം. ആക്ച്വലി ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി നമുക്കിതിലേക്ക് ആഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്തരച്ചതിൻ്റെ ആ ഒരു നമ്മൾ ആ ഒഴിച്ചത് എല്ലാത്തിനകത്തും കിടന്ന് നമ്മുടെ ഇതൊന്ന് നന്നായിട്ടൊന്ന് കുക്കായി കുറുകി വരണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നമ്മളൊരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊരു ചെറിയ ടിപ്പാണ് കേട്ടോ. ആ പാവയ്ക്കയുടെ ആ ഒരു ഭയങ്കര ഒരു കയ്പും മാങ്ങയുടെ ഒരു ചെറിയ പുളിയൊക്കെ ഉണ്ടല്ലോ, എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നമ്മൾക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ശർക്കര പൊടിച്ച് വെറുതെ ഇതിനകത്തിട്ടേക്ക് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. എന്നാലും ശർക്കര ചേർക്കുന്നതാണ് കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇങ്ങനെ നമുക്ക് അടിപൊളി ഒരു വറുത്തരച്ച കറി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വേണ്ട നല്ല പാവയ്ക്കായും മാങ്ങായും കൂടെ വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ വീട്ടിൽ നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, ഇത് പെട്ടെന്നല്ല, ഇത് കുറച്ച് സമയമെടുത്ത് നമ്മൾ തയ്യാറാക്കിയതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ചെറിയ ചെറിയ റെസിപ്പീസ് നമ്മൾ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching Anna's YouTube channel.